നന്ദൻ ചേട്ടാ, ശരിക്കും ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോ എന്തിനാണ് ഈ ആ, പുരുഷന്മാര് ഷർട്ട് അഴിച്ച് അമ്പലത്തിൽ കയറണം, അല്ലെങ്കിൽ ഷർട്ട് അഴിച്ച് മുണ്ടെടുത്തിട്ടേ പാൻ്റ് ഇടാണ്ട് മുണ്ടെടുത്തിട്ടേ അമ്പല ദർശനത്തിന് കയറാവൂ, അങ്ങനത്തെ ഈ അനാചാരങ്ങളൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
യെസ്, അത് അനാചാരമല്ല, അത് ആചാരം തന്നെയാണ്.
ഓ, എനിക്ക് മനസ്സിലാവുന്നില്ല
അതിന് അനാചാരമെന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അനാചാരം എന്ന് അതിനെ പറയുന്നത്?
അതെന്തിനാണ്. അന്ന് ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ ഏഹ്, മനസ്സിലാണ് നമുക്ക് വിശ്വാസമുള്ളത്.
ആ ആ
അത് നമ്മൾ ഭഗവാന്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നതിൽ നമ്മൾ വസ്ത്രമില്ലാണ്ട് സ- ഏഹ്, പ്രാർത്ഥിക്കണം എന്നുള്ളത് ഏതെങ്കിലും എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ?
ഇല്ല, വസ്ത്രമില്ലാതെ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലല്ലോ.
എന്തിനു പിന്നെ ഷർട്ട് അഴിക്കേണ്ട കാര്യം എന്ത്?
ഷർട്ട് അഴിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അതെന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് എല്ലായിടത്തും ഉണ്ടോ?
ഉണ്ടല്ലോ, ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ വന്നിട്ടുണ്ട്.
എല്ലാ ക്ഷേത്രത്തിലും ഉണ്ടോ?
എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടോന്ന് ചോദിച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഒരുവിധമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്.
ഇല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല. കേരളത്തിലെ
പക്ഷെ അതൊരു ആചാരമായിട്ടാണ് ഇപ്പൊ എല്ലാവരും കണ്ടുപോകുന്നത്. അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് ആചാരം തന്നെയാണ്, അത് അനാചാരമല്ല. നമ്മൾ നമ്മുടെ നാട്ടിലിപ്പം കംപ്ലീറ്റ് നമ്മൾ എന്തെല്ലാം അനാചാരങ്ങൾ ഈ ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളനുസരിച്ചും ഹിന്ദു കസ്റ്റം അനുസരിച്ചും ഒക്കെ എന്തെല്ലാം അനാചാരങ്ങൾ എടുത്ത് കളഞ്ഞു, എന്തെല്ലാം ആചാരങ്ങൾ നമ്മൾ പരിഷ്കരിക്കപ്പെട്ടു. ഇതും പരിഷ്കരിക്കപ്പെടേണ്ടതാണെന്നുള്ള വാദം ഉയരുമ്പോൾ അതിന് അതിന് വേണമെങ്കിൽ ആ വാദത്തിന് വേണ്ടി നമുക്കതിനെ അംഗീകരിക്കാം. പക്ഷേ ഒരു ക്ഷേത്രങ്ങളുടെ ഒരു വിശ്വാസ പ്രമാണം അനുസരിച്ചിട്ട് വിശ്വസിക്കുന്നത് പുരുഷന്മാരെ അവരുടെ ദൈവം കുടികൊള്ളുന്നത് അവരുടെ നെഞ്ചിലാണെന്നാണ്. അതാണ് അവരുടെ വിശ്വാസം. പുരുഷന്റെ ദൈവം കുടികൊള്ളുന്നത് നെഞ്ചിലാണ്, സ്ത്രീയുടെ ദൈവികത്വ കുടികൊള്ളുന്നത് നെറ്റിയിലുമാണെന്നാണ് വിശ്വാസം. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് വേണമെങ്കിൽ അനാചാരം നിങ്ങൾക്ക് പറയാം, നമുക്ക് ആർക്കും പറയാം. അപ്പം ഇയാൾക്കും പറയാം, അങ്ങനെ അതൊരു അനാവശ്യമായ അനാചാരമല്ലേ, അത് ഈ ഷർട്ട് അഴിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ന്യായീകരണമല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
അപ്പോൾ പുരുഷൻ ഈ ഷർട്ടൊക്കെ ഊരി പോകുമ്പോൾ അവൻ്റെ നെഞ്ചിലേക്കാണ് സ്ത്രീ ഈ ഭഗവാന്റെ ആ ഊർജം എത്തുന്നത്. ആ നെഞ്ചിൽ നേരെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീക്ക് അവൻ്റെ അവളുടെ നെറ്റിയിലാണ്, ആ നെറ്റിയിലേക്ക് അവളുടെ ആ ഊർജം, ആ ഭഗവാനിൽ നിന്നുള്ള ഊർജം ലഭിക്കും. അതുകൊണ്ട് അവൾക്ക് പ്രശ്നമല്ല എന്നുള്ളത് ഒരു വിശ്വാസം നമ്മുടേത്. അത് എല്ലാ ക്ഷേത്രങ്ങളിലും മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും അത് അവർ പരിഷ്കരിച്ചിട്ടുണ്ട്. നമ്മൾ അല്ല അല്ല ജനറേഷൻ മാറുന്നുണ്ട്.
ജനറേഷൻ മാറുന്നു ചേട്ടാ, ജനറേഷൻ മാറുന്നു.
ജനറേഷൻ മാറുന്നതനുസരിച്ച് അവരത് പലയിടത്തും മാറുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മിക്കവാറും ക്ഷേത്രങ്ങളിൽ അത്തരത്തിലുള്ളതില്ല. ഞാനിപ്പോൾ ഒരു ശിവക്ഷേത്രത്തിൽ ഉണ്ട്, അതിൻ്റെ ഒരു ഭരണകാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. ഞാനവിടെ ഷർട്ടിട്ടോളാണ് കയറണം, ആ ക്ഷേത്രത്തിൽ ഒരു പ്രശ്നമില്ല, ഷർട്ടിട്ട് തന്നെയാണ് കയറുന്നത്. അതേസമയം മറ്റൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പഴയ ഒരു ക്ഷേത്രമായിരിക്കാം, പണ്ടേ അനാച ആചാരങ്ങളുണ്ടായിരുന്ന ക്ഷേത്രമായിരിക്കാം. അവിടെ ചെല്ലുമ്പോൾ അങ്ങനെയല്ല, അവിടെ ഷർട്ടഴിച്ച് ആണ് കയറണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആ നിയമം അങ്ങ് അനു അനുസരിക്കണം. പ്രധാനമായിട്ടും ഓരോ ക്ഷേത്രത്തിനും ഈ ഇതിന് ഇതിനൊരു ഒരു ഒരു കോമൺ തത്വങ്ങളോ നിയമങ്ങളോ ഇല്ല. ഓരോ ക്ഷേത്രത്തിനും ആ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യവും ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതിൻ്റെ പരമ്പരാഗതയൊക്കെ വച്ചുകൊണ്ട് ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരങ്ങളുണ്ട്. ശബരിമലയിൽ എന്തുകൊണ്ട്? അതൊരു വലിയ ക്ഷേത്രമല്ലേ? ഈ രാജ്യം ലോകത്തുള്ള സർവ്വജനങ്ങളും വരുന്ന ഒരു വലിയ ക്ഷേത്രമല്ലേ?
അതെ.
അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഷട്ട ഷർട്ട് അഴിക്കുന്നില്ലല്ലോ. മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് അഴിച്ചാലും അഴിച്ചില്ലെങ്കിലും എല്ലാ ക്ഷേത്രങ്ങളിലും കുളിച്ച് ശുദ്ധി ശുദ്ധമായിട്ട് വളരെ കാലിൽ ചെരുപ്പ് പോലും ഇടാതെ പുറത്ത് നിന്ന് കാല് കഴുകിയിട്ടാണ് അമ്പലത്തിൽ കയറുന്നത്. അതൊരു വിശ്വാസമാണ്, അത് അനാചാരമല്ലല്ലോ, അത് ആചാരമാണ്, വിശ്വാസമാണ്.
അല്ല അല്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തിന് കാല് കഴുകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനാചാരമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം.
അതെ,
പിന്നെ കുളിക്കാതെ പോയാൽ എന്താ സംഭവിക്കും? ദൈവത്തിന് നാറുമോ? അതുകൊണ്ട് അത് അത് അനാചാരമല്ലേ?
അതാണ് ഞാനിപ്പോ അടുത്തതായിട്ട് ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നത്.
ആ അത് അത് അനാചാരമല്ലേ എന്ന് ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ആചാരമാണ്, നമ്മുടെ വിശ്വാസമാണ്.
അങ്ങനെ ചോദ്യമുണ്ട്. അതെ. ഉം. ചേട്ടൻ എന്ത് പറയാൻ പറ്റും?
നമ്മളത് അത് കുളിച്ചുകൊണ്ട് വൃത്തിയായിട്ട് നമ്മൾ കയറും. വാ പോലും കഴുകി, ഒരുപക്ഷെ എന്തെങ്കിലും കഴിച്ചാൽ വായൊക്കെ കഴുകിയിട്ട് വളരെ ശുദ്ധമായിട്ടേ കയറും. ശബരിമലയിൽ അങ്ങനെയല്ല. ശബരിമലയിൽ പിന്നെ കിലോ കുളിക്കാതെയാണ് താഴെ പമ്പയിൽ വന്നൊന്ന് കുളിച്ചാൽ പോലും കുളിച്ചിട്ട് ഈ കിലോമീറ്റർ ദൂരം ഇത്രയും മല കയറി വേർത്ത് കുളിച്ച് ഷർട്ടിട്ടും ഷർട്ടിടാതെയും അതിൻ്റെ പുറത്തൊരു കമ്പിളിയും ഇട്ടും,
കുളിക്കാതെ വര അതെ ആ അതെ. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും ചിലപ്പോ ആ, സന്നിധാനത്തെത്തുന്നത്.
അതെ, അവർ തറയിലൊക്കെ എവിടെയെങ്കിലും കിടന്ന് ആ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ക്ഷീണം മാറ്റി, ഒന്ന് കിടന്ന് ക്ഷീണം മാറ്റി ആ കിടന്ന വസ്ത്രം ഇട്ടുകൊണ്ടാണ് ഭഗവാൻ മുമ്പ് പോയി നിൽക്കുന്നത്.
അതെ.
അത് അവിടുത്തെ ആചാരം. അപ്പോൾ എന്തുകൊണ്ട് അവിടെ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്കില്ലല്ലോ. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ രീതിയിൽ ചില ആചാരങ്ങളുണ്ട്.
ഭഗവാൻ അങ്ങനെ ഒരു ആചാരം ഇല്ല, മനുഷ്യരാക്കുന്നതാണ് അങ്ങനെ ഓരോ ആചാരങ്ങള്.
ഇല്ല, ഭഗവാനില്ല, അത് അത് അതായിരിക്കാം ആയിരിക്കാം ആയിരിക്കാം അത് ഓരോ, അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരങ്ങളുണ്ട്, അതവിടെ നിൽക്കാം.
അതെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.